അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, നമുക്കിന്ന് thafheemu thilava എന്ന വിഷയത്തിലെ അൽ കിതാബത്തു അഥവാ എഴുത്ത് എന്നതിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ആദ്യമായിട്ട് ഒന്നാമത്തെ പ്രവർത്തനം, ചിത്രം നോക്കി വിട്ട ഭാഗം എഴുതാം. എന്തൊക്കെയാണ് ചിത്രത്തിൽ തന്നിട്ടുള്ളത്? ഒന്നാമത്തത് ഒരു ടൈ ആണല്ലേ? ടൈന് എന്താണ് പറയുക? ഉറബുൻ. അപ്പോൾ നമ്മൾ ഉ എന്ന് അവിടെ എഴുതി കൊടുക്കണം. ഇനി രണ്ടാമത്തെ ചിത്രം എന്താണ്? ഒരു കരളിൻ്റെ ചിത്രമാണല്ലേ? കരളിന് എന്താണ് പറയുക? കബിദുൻ. അപ്പോൾ നമ്മളവിടെ ക എന്ന് എഴുതി കൊടുക്കണം. ഇനി മൂന്നാമത്തെ ചിത്രത്തിൽ എന്താണ് കാണുന്നത്? മാർബിള്. മാർബിളിന് എന്താണ് പറയുക? മർമറുൻ. മ റ് മ റുൻ, മർമറുൻ. ഇനി നാലാമത്തെ ചിത്രത്തിൽ എന്താണ്? സൂചികൾ. സൂചികൾക്ക് എന്താണ് പറയുക? ഇബറുൻ. ഇബറുൻ സൂചി. ഇനി അഞ്ചാമത്തെ ചിത്രം എന്താണ്? ഒരു മീനിൻ്റെ ചിത്രമാണല്ലേ? മീനിന് സമക്കുൻ. അപ്പോൾ എന്തൊക്കെയാണ്? ടൈ ഉറബുൻ, കരളിന് കബിദുൻ, മാർബിളിന് മർമറുൻ, സൂചികൾക്ക് ഇബറുൻ, മീനിന് സമക്കുൻ. ഇനി രണ്ടാമത്തെ പ്രവർത്തനം നോക്കിയാലോ? ഈ ബോർഡിലുള്ളത് നോക്കി അതുപോലെ ആ കള്ളികളിൽ എഴുതിയാൽ മതി. ഒന്നാമത്തത് എന്താണ്? റജുലുൻ. അത് ഈ കള്ളിയിൽ എഴുതാം, റജുലുൻ. നോക്കിയിട്ട് അതുപോലെ തെറ്റാതെ എഴുതിയാൽ മതി, റാ ജു ലുൻ. ഇനി രണ്ടാമത്തത് കു ത് ബുൻ, കുത്തുബുൻ. ഇനി അടുത്തത് വർദുൻ. ബോർഡിലുള്ളത് തെറ്റാതെ ആ കോളങ്ങളിലേക്ക് നോക്കി എഴുതിയാൽ മതി. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കിയാലോ? 3 അക്ഷരങ്ങൾ ചേർത്ത് എഴുതാം. ഇവിടെ തന്നിട്ടുള്ള പദങ്ങളെ ചേർത്ത് എഴുതാനാണ്. ഒന്നാമത്തത് ഇത്ബുൻ. എങ്ങനെ എഴുതാം? ഈ എന്നുള്ളത് ഒറ്റയ്ക്ക് എഴുതണം, ഇ. എന്നിട്ട് ത് ബുൻ എന്നുള്ളത് ചേർത്തെഴുതണം, ഇത്ബുൻ.
അടുത്തത് ലബിനുൻ. ലാമും ബാഉം നൂനും ചേർത്തെഴുതണം. ലാ ബി നുൻ, മൂന്നും ചേർത്തെഴുതേണ്ട അക്ഷരങ്ങളാണ്. അപ്പോൾ ലബിനുൻ. ഇനി തമ്രുൻ. ഇതും മൂന്ന് അക്ഷരങ്ങളും ചേർത്തെഴുതേണ്ടതാണ് തമ്രുൻ. ഇനി എന്താണ്? മിസ്കുൻ. മീമും സീനും കാഫും ചേർത്തെഴുതണം. മിസ്കുൻ. അടുത്ത പ്രവർത്തനം ചോദ്യം 4 എന്താണ്? നിറം നൽകാം. തന്നിട്ടുള്ള അക്ഷരങ്ങൾക്ക് നിറം നൽകിയാൽ മതി. ഇവിടെ എന്തൊക്കെയാണ്? യാ, ബ, എ, ലാമ്. ഇതിന് നല്ല ഭംഗിയിൽ നിറം കൊടുക്കാം. അൽ കിതാബത്തു വായന എന്നതിലെ ഇങ്ങനെ 4 പ്രവർത്തനങ്ങളാണ് വന്നിട്ടുള്ളത്. ഈ ചോദ്യപേപ്പർ കൂട്ടുകാരെ വീണ്ടും വീണ്ടും ചെയ്തു നോക്കുക. അപ്പോൾ പരീക്ഷ നല്ല എളുപ്പത്തിൽ എഴുതാൻ കഴിയും ഇൻഷാ അല്ലാ. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകട്ടെ. ആമീൻ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാനായി നമ്മുടെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.